ചാമ്പ്യൻസ് ലീഗിലെ ഏറ്റവും ഗ്ലാമറസായ ഫിക്ചറിലൊന്നാണ് കഴിഞ്ഞു പോയത്. അതിൽ പ്രത്യേകിച്ചും ബാഴ്സലോണയും ചെൽസിയും തമ്മിലുള്ള മത്സരം. രണ്ട് ടീമിൻ്റെ ഫാൻസിനും ഒരുപാട് എന്താ പറയുക നൊസ്റ്റാൾജിക് മെമ്മറീസ് ഉള്ള മത്സരങ്ങൾ രണ്ട് ടീമുകളും നൽകിയിട്ടുണ്ട്. അപ്പോൾ barcelona എന്താ പറയുക പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ അടിയാണ് ചാമ്പ്യൻസ് ലീഗിൽ കിട്ടിയത്. മൂന്നെണ്ണമാണ് chelsea കൊടുത്തത്. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കിട്ടേണ്ട മത്സരമായിരുന്നു. ഒരു അഞ്ചോ ആറോ വരെയൊക്കെ വരാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരമായിരുന്നു. മൂന്നെണ്ണം ഓഫ് സൈഡ് ട്രാപ്പിൽ കുടുങ്ങിയെന്നാണ്. chelsea barcelona മത്സരം വിലയിരുത്തുമ്പോൾ എന്താണ് ഒരു chelsea ആരാധകൻ കൂടി എന്ന നിലയിൽ എന്താണ് തോന്നുന്നത്?
നമ്മൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാത്തിരിക്കുന്നത് ഇതുപോലെയുള്ള രാത്രികൾക്ക് വേണ്ടിയിട്ടാണ്.
മത്സരം
നമ്മളിപ്പോൾ കഴിഞ്ഞ 2 സീസണായി ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫറൻസ് ലീഗാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, കോൺഫറൻസ് ലീഗിൽ നിന്ന് നമ്മൾ ആ ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുമ്പോൾ, അതും ഈ barcelona പോലെയുള്ള ഒരു ടീമായിട്ട് കളിക്കുമ്പം അതെപ്പോഴും നമുക്ക് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു മൊമെൻറ്റാണ്. അതിൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു കളി കളിക്കുക, ജയിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ചും കൂടി ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. ഈ കഴിഞ്ഞ കളിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്ലബ് വേൾഡ് കപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് പെർഫോമൻസ് ആയിരുന്നു, കംപ്ലീറ്റ് ഡൊമിനൻസ് ആയിരുന്നു. അത് ആ ബാഴ്സലോണയുടെ ടാക്ടിക്സ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ളൊരു ടീമാണ് മരസ്ക ഈ ഒരു മാച്ചിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മരസ്കൻ്റെ ഗെയിം പ്ലാൻ അത് ശരിയായ രീതിയിൽ വർക്കൗട്ടായി എന്നുള്ളത് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അത് ഈ പറഞ്ഞ പോലെ അവർ ഫസ്റ്റ് ഹാഫ് തന്നെ റെഡ് കാർഡ് കിട്ടി. പക്ഷേ ഈവൻ റെഡ് കാർഡ് കിട്ടുന്നതിന് മുമ്പ് പോലും chelsea വളരെയധികം ഡൊമിനേറ്റ് ചെയ്ത് കളിക്കുകയായിരുന്നു.
ഡോമിനേഷൻ
ആ സമയത്ത് ഒരു ഗോൾ മാത്രമേ സ്കോർ ചെയ്തില്ലെങ്കിൽ കൂടി അതിൽ കൂടുതൽ ഗോളുകൾ വരാനുള്ള സാധ്യതയുണ്ടായി, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ചെറിയ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഓഫ് സൈഡ് ഇതിൽ പെട്ടുപോയി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് പെർഫോമൻസ് ആയിരുന്നു. ബാഴ്സലോണയെ അനങ്ങാൻ വിടാത്ത രീതിയിൽ കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. നല്ലൊരു വിജയം കൂടിയാണ്. ആ ടീമിൻ്റെ ഒരു മൊറൈൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വിജയം കൂടിയാണ്. അതുപോലെ തന്നെ ഇൻവോൾവ് ആയിട്ടുള്ള കളിച്ചിരുന്ന എല്ലാ ആൾക്കാരും, ഇപ്പം കോച്ചാണെങ്കിലും പ്ലെയേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിലൊക്കെ നമുക്ക് പ്ലെയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും പ്രോപ്പർ സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ കറക്റ്റ് ടൈമിലുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ നടന്നു. അങ്ങനെ എല്ലാം കൊണ്ട് നോക്കുമ്പോഴും ഒരു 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 കംപ്ലീറ്റ് പാക്കേജ് ആയിരുന്നു chelsea. നല്ല എൻ്റർടൈനിങ് ആയിരുന്നു. അതുപോലെ തന്നെ ക്ലീൻ ഷീറ്റ് വിജയം, ഒരു കംപ്ലീറ്റ് എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു വിജയം തന്നെയായിരുന്നു ചാമ്പ്യൻസ് ലീഗിൽ. പ്രത്യേകിച്ചും ബാഴ്സലോണയെ പോലെയുള്ളൊരു ടീമാവുമ്പോൾ അത് നമുക്ക് തരുന്ന സന്തോഷം കുറച്ചുകൂടി കൂടുതലാണ്.
അതിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ബാഴ്സലോണയെ തോൽപ്പിക്കുമ്പോൾ ഇത്ര വലിയ വിജയം നേടുമ്പോൾ അതിൽ വലിയ പങ്കുവഹിച്ച താരങ്ങളൊന്ന് Estêvão വില്ലൻ ഉണ്ട്, കുക്കുറയുണ്ട്, കൈസോഡ ആസ് യൂഷ്വലാണ്. അങ്ങനെ ആരൊക്കെയാണ് എണ്ണെടുക്കാവുന്ന ആരൊക്കെയാണ് സ്പെഷ്യൽ പെർഫോമൻസ്?
സ്പെഷ്യൽ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ആക്ച്വലി നമ്മളെ ടീം മൊത്തത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ ഒരു സെൻറ്റർ ബാക്ക് പെയറിങ്ങിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. മരസ്കക്ക് ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്ക് ഏതാണെന്ന് കോച്ചിന് പോലും അറിയാത്തൊരു സ്ഥിതി ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു പ്രീമിയർ ലീഗിലാണെങ്കിൽ ഒരു 3-4 മാച്ചസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെൻറ്റർ ബാക്ക് പെയറിംഗ് ഏതാണ് first choice centre back pairing എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് നല്ല സോളിഡിറ്റി ബാക്ക് ലൈനിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ കളിച്ചത് ഫൊഫാനയും ചലോബിയാണ് സെൻറ്റർ ബാക്ക് കളിച്ചത്. അവർ രണ്ടുപേരുമാണ് ഇപ്പോൾ ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്ക്. കഴിഞ്ഞ 4 കളിയിൽ ക്ലീൻ ഷീറ്റാണ്. അതിൽ ബേൺലിയായിട്ടുള്ള കളിയിൽ ഫൊഫാന റെസ്റ്റഡ് ആയിരുന്നു. പക്ഷേ ബാക്കി 3 കളിയിലും ഈ ഒരു പെയറാണ് ഉണ്ടായിരുന്നത്. ആ 4 കളിയിലും അങ്ങനെ ക്ലീൻ ഷീറ്റ് ഉണ്ട്. സാഞ്ചസിന് ഇന്നലെ കാര്യമായിട്ടൊന്നും അധികം ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു നല്ലൊരു സേവ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ള മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിലും ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡറും കൂടി ഈ ബിഗ് ഗെയിംസിൽ മരസ്ക എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ റീസ് ജെയിംസിനെ മിഡ്ഫീൽഡിലേക്ക് വന്ന് മാലോ ഗുസ്റ്റോയെ റൈറ്റ് വിങ്ങിലാണ് കളിപ്പിക്കുന്നത്. റൈറ്റ് വിങ് ബാക്ക് കളിപ്പിക്കും. മാലോ ഗുസ്റ്റോ എന്ന് വെച്ചാൽ നല്ല എനർജിയുള്ള പ്ലെയറാണ്. ഏറ്റവും നല്ല എനർജി, അപ്പ് ആൻഡ് ഡൗൺ നല്ല ഓടി അതുപോലെ തന്നെ കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. 1 on 1 നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. അപ്പോൾ അതേസമയം ജെയിംസിനെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി അവിടെ കുറച്ചും കൂടി ഒന്ന് സ്റ്റേബിളാക്കാൻ പറ്റും. എൻസോയെ ഒരു ഫ്രീ റോളിലേക്ക്, ഒരു നമ്പർ 10 റോളിലേക്ക് പുഷ് ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ എൻസോ ആക്ച്വലി നല്ല ക്രിയേറ്റീവായിട്ടാണ് ഇന്നലെ കളിച്ചത്. ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, ഒരുപാട് സ്കോറിംഗ് പൊസിഷനിലേക്ക് വന്നു. 1-2 പ്രാവശ്യം സ്കോർ ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ അൺഫോർച്ചുനേറ്റ്ലി ഓഫ് സൈഡ് ഒരു ഹാൻഡ് ബോളൊക്കെ വിളിച്ചിട്ട് അത് റൂൾ ഔട്ട് ചെയ്തു. അപ്പോൾ ആ റീസ് ജെയിംസും കൂടി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ കൈസേഡൊക്കെ കുറച്ചും കൂടി ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. എൻസോക്ക് കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് മുകളിലേക്ക് കളിക്കാൻ പറ്റി. അങ്ങനെ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ളതായിരുന്നു. മാൻ ഓഫ് the match എന്ന് പറയുന്നത് നമുക്ക് ഒബ്വിയസ്ലി കുക്കുറയാണ് man of the match. Cucurella യമാലിനെ പൂട്ടി.
യമാലിനെ പൂട്ടി.
ആ കളി തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ഡിസ്കഷനിൽ രണ്ട് ഇതാണ്ടായിരുന്നു. ഒന്ന് കുക്കുറയ്യ വേഴ്സസ് yamal, പിന്നെ രണ്ട് wonder kids Yamal versus Estêvão എന്നുള്ള രണ്ട് ടോക്സാണ് ഉണ്ടായിരുന്നത്.
യെസ്താവല്ലേ,
കുക്കുറയ്യക്ക് യമാലിനെ പൂട്ടാൻ പറ്റുമോ, അല്ലെങ്കിൽ യമാലിന് കുക്കുറയ്യ ടെസ്റ്റ് പാസ്സാവുമോ എന്നുള്ളത്. കുക്കുറയ്യൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കഴിഞ്ഞ 2 സീസണായിട്ട് നല്ല ഫോമിൽ കളിക്കുന്ന പ്ലെയറാണ്. വേൾഡ്സ് ബെസ്റ്റ് ലെഫ്റ്റ് ബാക്ക് തന്നെ നമ്മൾ chelsea ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വേൾഡ്സ് ബെസ്റ്റ് ലെഫ്റ്റ് ബാക്ക് തന്നെ പറയാവുന്നതാണ്. പക്ഷേ അന്നേരമൊക്കെ ആൾക്കാർ അല്ല, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് സ്റ്റേബിളാണ് ഈ പറഞ്ഞ പോലെ.
പക്ഷെ ഇടയ്ക്ക് മിസ്റ്റേക്ക് വരുത്തല്ലേ, ഇടയ്ക്ക്
പക്ഷേ അന്നേരം ആൾക്കാർ പറയുന്നത് ആദ്യം ചാമ്പ്യൻസ് ലീഗ് കളിക്കും, എന്നിട്ട് നമുക്ക് നോക്കാം ബെസ്റ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു സ്റ്റേജിലും കൂടി പെർഫോം ചെയ്ത് തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ്ലി ഇപ്പം പ്രീമിയർ ലീഗിലാണെങ്കിൽ സാല, സാക്ക, അതുപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പിൽ ഡുവെ, ഡെംബേലെ എല്ലാവരെയും ആ വിങ്ങിൽ വരുന്ന എല്ലാ വേൾഡ് ക്ലാസ് വിങ്ങേഴ്സിനെയും പൂട്ടിയിട്ടുണ്ട് കുക്കുറയ. അപ്പോൾ കുക്കുറയെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ബിഗ് ടാസ്ക് ആയിരുന്നു yamal. yamal ഫോമിലുള്ള പ്ലെയറാണ്, പെട്ടെന്ന് പ്ലെയറിനെ കടക്കാൻ പറ്റുന്ന പ്ലെയറാണ്, അല്ലെങ്കിൽ കടക്കാൻ പറ്റുന്നില്ലെങ്കിലും കൂടി നല്ല ത്രൂ ബോൾ ഇടാൻ പറ്റുന്ന പ്ലെയറാണ്.
കടന്നു
പക്ഷേ ആ യമാലിനെ കംപ്ലീറ്റ്ലി നള്ളിഫൈ ചെയ്തു. yamal ആക്ച്വലി ഒരു ത്രൂ ബോൾ ഇട്ടിരുന്നു, ഫെറാൻ ടോറസ് മിസ് ചെയ്തൊരു ബോൾ. അതല്ലാതെ വേറെ ഒരു ഗെയിമിലൊരു ഇൻവോൾവ്മെൻറ്റ് ഇല്ലാത്ത തരത്തിൽ യമാലിനെ പൂട്ടിക്കളഞ്ഞു കുക്കുറയ.
പൂട്ടിക്കളഞ്ഞു.
അത് ഒരു നല്ലൊരു ഇതായിരുന്നു.
അതിൽ എസ്തോവോയും പിന്നെ ഗുസ്തോയും കുറച്ച് ഡിഫെൻസീവ് വർക്ക് കൂടിയും ചെയ്തെന്ന് തോന്നുന്നു അല്ലേ? പ്രത്യേകിച്ചും ബാഴ്സയുടെ ബാൾഡയൊക്കെ പൂട്ടിയത് ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ്.
അതെ അതെ അതെ. ഈ ബിഗ് ഗെയിംസിൽ എപ്പോഴും മാലോ ഗുസ്റ്റോനെ എപ്പോഴും മരെസ്ക ഇറക്കാറുണ്ട്. അതിപ്പോൾ നമ്മൾ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലിലാണെങ്കിലും ആ ന്യൂനോ മെൻഡസ് ആക്ച്വലി ആ കളിയിൽ ന്യൂനോ മെൻഡസ് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. മാലോ ഗുസ്റ്റോ ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്, കോൾ പാമർ ഉണ്ട്, അപ്പോൾ ആരെ മാർക്ക് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് എല്ലാ ഗോളുകളും, 3 ഗോളുകളും വന്നത് ആ ഒരു കൺഫ്യൂഷനിലാണ്. അതുപോലെ തന്നെയായിരുന്നു ഇന്നലെയാണെങ്കിലും ആ ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ കളിച്ചു. അതായത് ഓവർലാപ്പ് ചെയ്ത് വരുമ്പോഴേക്കും അവിടുത്തെ ഫുൾ ബാക്കിന് കയറി വരാൻ പറ്റാത്ത രീതിയിലുള്ള ഇതിലേക്ക് ക്രിയേറ്റ് ചെയ്തു. പിന്നെ ഫസ്റ്റ് ഹാഫിലൊരു കാർഡ് കിട്ടിയതുകൊണ്ട് ഹാഫ് ടൈം സബ്സ്റ്റിറ്റ്യൂട്ട്, അത് നമ്മളെ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ്, അത് നല്ലൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. കാരണം ഒരു കാർഡിലുള്ള പ്ലെയർ പ്രത്യേകിച്ചും ഗുസ്റ്റോനെ പോലെ അഗ്രസീവായിട്ട് കളിക്കുന്നൊരു പ്ലെയർ വീണ്ടും ഒരു കാർഡ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് ഹാഫ് ടൈമിൽ മാറ്റിയിട്ടുണ്ട്.
നമ്മൾ ഈ ബാഴ്സലോണയിലേക്ക് പോകുമ്പോൾ barcelona നമുക്കറിയാം ഫ്ലിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഹൈ ഡിഫെൻസീവ് ലൈനാണ്. അദ്ദേഹം അതിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്നലെ 10 പേരായി ചുരുങ്ങിയിട്ടും അതേ സ്റ്റൈലിലാണ് നിന്നിട്ടുള്ളത്. ബാഴ്സക്ക് മൊത്തത്തിലൊന്ന് മാറ്റി പിടിക്കാനായിട്ടുണ്ടോ എന്നാണ് തോന്നുന്നത്.
ഒരു ബിഗ് ഗെയിമിലേക്ക് വരുമ്പം ബാഴ്സക്ക് പ്രധാനമായിട്ടും ഫേസ് ചെയ്യുന്ന രണ്ടേ രണ്ട് പ്രശ്നങ്ങളിൽ ഒന്ന് അറാഹോൻ്റെ ഡിസിപ്ലിനില്ലായ്മയാണ്.
അതെ
ബിഗ് ഗെയിംസിലെന്നും അറാഹോ ഡിസിപ്ലിൻ ഇല്ലാത്ത പെരുമാറ്റങ്ങളിലൂടെ കാർഡുകൾ വാങ്ങി പുറത്തു പോകുന്നു, അല്ലെങ്കിൽ സില്ലി എറേഴ്സ് വാങ്ങിയിട്ട് ടീമിന് ഗോൾ കൺസിഡർ ചെയ്ത് കൊടുക്കുന്നു. രണ്ടാമത്തെ യമാലിൻ്റെ ഒരു സ്റ്റോറി ഇടലാണ്. yamal സ്റ്റോറി ഇടുമ്പോൾ അതെന്തോ ബാഴ്സക്കൊരു ഭാഗ്യദോഷം പോലെ വന്ന് ഫലിക്കുന്നുള്ളൂ. പക്ഷേ യമാലിനെ ആ സ്റ്റോറിയൊക്കെ ഉള്ളതൊരു നമ്മളൊരു കഥ പറയും പോലെ പറയുന്നില്ലാതെ യമാലിനെ പൂട്ടിയാൽ ബാർസ അവരുടെ അറ്റാക്കിൻ്റെ ഒരു 80% സ്ട്രെങ്ത്തിനെയും ബീറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നമാണ്.
അതെ അതെ.
അതൊരു ടാറ്റിക്സിൻ്റെ പ്രശ്നമായേക്കാം, അല്ലെങ്കിൽ ടീമിലെ ബാക്കി താരങ്ങൾക്ക് അതിലൊരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമായേക്കാം. കാരണം യമാലിനെ പൂട്ടുന്ന മത്സരങ്ങൾ നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ ആ മത്സരങ്ങളിൽ പിന്നെ ബാർസയുടെ അറ്റാക്ക് ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നത്. ബാക്കി മത്സരങ്ങളിൽ ഫെർമിൻ ലോപ്പസ് ചിലപ്പോൾ ഹാട്രിക് അടിക്കും, ഫെറാൻ ടോറസ് നന്നായി കളിക്കും, ഒരുപാട് ഇപ്പോൾ റാഷ്ഫോർഡ് പോലത്തെ പല താരങ്ങളും പല മത്സരങ്ങളിൽ അവർക്ക് നന്നായി കളിക്കുമ്പോൾ ആ മത്സരങ്ങളിൽ യമാലും നന്നായി കളിക്കുന്നുണ്ട്. പക്ഷേ yamal ഒന്ന് ക്ലോസ് ചെയ്യപ്പെടുന്ന മത്സരങ്ങളിൽ ബാർസയുടെ അറ്റാക്ക് പൂർണ്ണമായിട്ട് ഷട്ട് ഡൗൺ ചെയ്യാണ്. ഈ ഒരു ടാറ്റിക്സ് മാറിയിട്ടില്ലെങ്കിൽ എതിർ ടീമുകൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. യമാലിനെ പൂട്ടിയാൽ ബാർസയെ പൂട്ടാം എന്നുള്ളൊരു തിയറി വന്നു കഴിഞ്ഞാൽ പിന്നെ
അതിൽ എനിക്ക് തോന്നുന്നത് ഈ പെഡ്രി ഇല്ലാത്തതും വലിയ പ്രശ്നമാണ്. ഈ പെഡ്രിയുള്ള മത്സരങ്ങളും പെഡ്രി ഇല്ലാത്ത മത്സരങ്ങളും വേറെ അറിയാമെന്നുള്ളതാണ് പൊതുവെയുള്ള സംസാരം. ഇപ്പോൾ പെഡ്രി ഇല്ലാത്ത മത്സരങ്ങളാണ് കാണുന്നത്. ഒരു ഹൻസി ഫ്ലിക്ക് നേരത്തെ പറഞ്ഞിരുന്നത് പെഡ്രി ഇല്ലാതെയും ജയിക്കാനുള്ളൊരു പ്ലാൻ ബി നടപ്പാക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതുവരേക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്നാൽ ഈ പറഞ്ഞ പോലെയാണ്, കൺസിസ്റ്റൻ്റ് അല്ലാന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു മത്സരം അത്ലറ്റിക് ബിൽബാവോയെ തരിപ്പണാക്കിയിട്ടാണ് വരുന്നത്. പക്ഷേ തൊട്ടടുത്ത മത്സരത്തിൽ എന്താ പറയുക, ഒരു പൊരുതുക പോലും ചെയ്യാതെയാണ് തോൽക്കുന്നത്. വേറെ
പക്ഷേ ബാർസക്കെതിരെ കളിക്കുന്ന ടീമുകൾ ഒരു രണ്ടോ മൂന്നോ മത്സരം മുമ്പേ പ്രിപ്പയർ ചെയ്യും, ഞങ്ങൾ ബാർസയോടാണ് കളിക്കുന്നത്, അവിടെ എങ്ങനെയൊക്കെ ഒരുങ്ങണമെന്നുള്ളത്. പക്ഷേ ബാർസ അടുത്ത എതിരാളികളോട് മത്സരത്തിന് തൊട്ട് മുമ്പാണ് സ്വയം ഒരുങ്ങുന്നത്. ഇനി ഞങ്ങൾക്ക് chelsea യെ ഫേസ് ചെയ്യണം, ഇനി ഞങ്ങൾക്ക് ബിൽബാവയെ ഫേസ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൻ്റെ വ്യത്യാസമുണ്ട്. ബാർസയോട് കളിക്കുമ്പോൾ ക്ലബ്ബുകൾ ഒരുങ്ങി വരുന്നത് കൊണ്ടാണ് പലപ്പോഴും ബിഗ് മാച്ചസിൽ ബാർസക്ക് അതൊരു കല്ലുകടിയായി മാറുന്നത്, എതിർ ടീമിനെ തോൽപ്പിക്കുക എന്നുള്ളത്.
പിന്നെ പ്രെഡിക്റ്റബിൾ ശൈലിയാണ്, ഡിഫെൻസീവ് ആയതുകൊണ്ടും കുറച്ചുകൂടി എളുപ്പമാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ ഒരു ഹൈ ഡിഫെൻസീവ് ലൈനാണ് ബാർസയുടെ അൾട്ടിമേറ്റ് ടാറ്റിക്സ് എന്നുള്ളത് പല ക്ലബ്ബുകളും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള ടാക്ടിക്സുമായിട്ടാണ് പല ക്ലബ്ബുകളും എത്തുന്നത്. അത് ഔട്ട് പേസ് ചെയ്യുമ്പോൾ ഇപ്പം PSG തോൽപ്പിച്ചതും ബാർസ തോൽപ്പിച്ചതും ആ ഹൈലൈൻ പൊട്ടിച്ചിട്ടാണ്. അപ്പം ഓരോ ടീമുകൾ ആ ഹൈലൈനെ ബ്രേക്ക് ചെയ്യാനുള്ളൊരു പ്ലാനുമായിട്ട് എതിർ ടീമുകൾ ഇറങ്ങുമ്പോൾ അതിനെ ബീറ്റ് ചെയ്യാൻ ബാർസയെ കൊണ്ടാവുന്നില്ല. അപ്പം ടാക്ടിക്സുകൾ മൊത്തത്തിൽ പൊളിച്ചു പണിയേണ്ട ഒരു അവസ്ഥയിലേക്ക് ബാർസ നീങ്ങുന്നുണ്ട്. ജയിക്കുന്നുണ്ടെങ്കിലും എതിർ ടീമിന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എവിടെയാണ് ബാർസയെ പൊളിക്കാനുള്ള ഒരു ലൂപ്പ് ഹോൾ എന്നുള്ളത്. അപ്പോൾ അത് പൊളിക്കാൻ
അത് ഈ ഡിഫൻസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ സ്ട്രൈക്കേഴ്സിനോടും അതൊരു പണിയാണ്. അധികം അവരുകൂടിയും പ്രസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവരങ്ങനെ പ്രസ് ചെയ്യൽ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്ക് ലൈനിലും പണി കൂടും. പോയ സീസണിലൊക്കെ ഒരു എന്താ പറയുക വലിയൊരു പ്രശ്നം അതായിരുന്നു. ഈ ഒക്ടോബർ മാസത്തിൽ ബാഴ്സ കുറേ തോറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. ഒക്ടോബർ FC ആ സമയത്തുള്ള ഒരു പ്രധാന പ്രശ്നമായിട്ട് പറഞ്ഞ അങ്ങനെ. നമ്മൾ വീണ്ടും ചെൽസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ chelsea ഇപ്പോൾ പ്രീമിയർ ലീഗ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. ഇനിയുള്ള കളി ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലുമായി, രണ്ട് ലണ്ടൻ ക്ലബ്ബുകളാണ്. എനിക്ക് തോന്നുന്നത് ചെൽസിക്ക് ഒരു പക്ഷേ ആഴ്സണലിനെ അടിച്ചാൽ ഒരു ടൈറ്റിൽ തന്നെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. ആഴ്സണലും തിരിച്ചാണ്. ആഴ്സണൽ അത് വിജയിച്ചാൽ ആഴ്സണൽ ഒന്നുകൂടിയും ഉയരത്തിലേക്ക് പോകാം. തോറ്റാൽ ഒരു പക്ഷേ ഒരു ക്ലോസ് കോണ്ടസ്റ്റിലൂടെ പോകേണ്ടി വരും. എന്താണ് ഒരു മത്സരത്തിന് മുമ്പായിട്ട് എന്താണ് തോന്നുന്നത്?
ഈ വീക്കെൻഡിൽ ആക്ച്വലി ലണ്ടൻ ഡെർബി chelsea ആഴ്സണലിലെ കളി ആണ് ഉള്ളത്.
അതെ,
അത് ടേബിളിൽ ഫസ്റ്റും സെക്കൻഡുള്ള രണ്ട് ടീംസ് തമ്മിലുള്ള പോരാട്ടമാണ്. ഇതിലിപ്പോൾ നോക്കുകയാണെങ്കിൽ ആർസണലിനൊരു എഡ്ജ് ഉണ്ട്. ആഴ്സണൽ ഇപ്പം 6 പോയിന്റ്സ് ലീഡ് ഉണ്ട്. അപ്പോൾ ഈ കളിയിൽ ആഴ്സണൽ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചെൽസിയെ തോപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെൽസിയായിട്ടുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് 9 പോയിന്റാണ്. 9 പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റേജിൽ അതായത് ഓൾമോസ്റ്റ് ഡിസംബർ ആകുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ചിലപ്പോൾ ഒരു ടൈറ്റിൽ റേസ് അവസാനിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം അത്രയും വലിയൊരു ഗ്യാപ്പാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
ഒരു ഗ്യാപ്പ്
അതുപോലെ തന്നെ മറ്റ് ടീമുകളാണെങ്കിൽ ഇപ്പോൾ ലിവർപൂൾ ടൈറ്റിൽ നമ്മൾ സീസൺ തുടങ്ങുമ്പോൾ കണ്ടൻഡേഴ്സ് എന്ന് പറഞ്ഞിരുന്ന ലിവർപൂൾ ആണെങ്കിലും മാൻ സിറ്റി ആണെങ്കിലും എല്ലാവരും വളരെ ഒരു മോശം പെർഫോമൻസിലൂടെയാണ് പോകുന്നത്.
കണ്ടന്റേഴ്സായി.
ലിവർപൂൾ വളരെ മോശം, ഈവൻ സ്ലോട്ടിനെ സാക്ക് ചെയ്യുന്നൊക്കെ വരെയുള്ള ടോക്സ് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ആർസണലിന് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള എതിരാളികൾ എന്ന് പറയാൻ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ചെൽസിയാണുള്ളത്. അപ്പോൾ ഈ ഒരു മാച്ച് ഭയങ്കര ക്രൂഷ്യലാണ്. ഈ മാച്ച് chelsea ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ 3 പോയിന്റ്സ് ആവും ഇവർ തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ കുറച്ചും കൂടി ഒരു കൺസിസ്റ്റൻസി chelsea കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ടൈറ്റിൽ പുഷ് കൊടുക്കാനുള്ള ഒരു സ്ക്വാഡ് ഡെപ്ത്, നല്ലൊരു സ്ക്വാഡ് ഉണ്ട്, മാനേജറും സ്ട്രോങ് ആണ്. ഈവൻ ചെറിയ ഇഞ്ചുറീസൊക്കെ നമുക്ക് സ്ക്വാഡ് ഡെപ്ത് വെച്ച് ഇതാക്കാൻ വേണ്ടി പറ്റും.
അതെ
പക്ഷേ ഈ പറഞ്ഞ പോലെ ആഴ്സണൽ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഇനി എന്താ പറയുക, ഒരു ടൈറ്റിൽ റേസ് എന്നുള്ള സാധനം തന്നെ ഓൾമോസ്റ്റ് അവസാനിക്കുന്ന പോലെ ആയിരിക്കും. പക്ഷേ ഈ ഒരു നമ്മൾ ഇന്നലെ കണ്ടപ്പോഴാണെങ്കിലും നല്ല ഫോമിലുള്ള ബയണിനെയാണ് ആഴ്സണൽ 3-1 തോപ്പിച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ ആഴ്സണൽ ഫോമിലാണ്. പ്രത്യേകിച്ച് അവരുടെ ഡിഫൻസ് ഗബ്രിയേൽ ഔട്ടായിട്ട് കൂടി ആ ഡിഫൻസ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. സ്ക്വാഡ് ഡെപ്ത് അവർ മാക്സിമം ഇന്നലെ ഇപ്പം സബ്സ്റ്റിറ്റ്യൂട്ട്സ് വന്നിട്ടാണ് ഗോളൊക്കെ അടിച്ചത്.
അതെ
അവരുടെ സ്ക്വാഡ് ഡെപ്ത് എന്നുള്ളത് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ച് രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ്. ആർസണലും ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു ക്രിസ്മസിന് മുമ്പ് തന്നെ നല്ലൊരു അഡ്വാൻറ്റേജാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്.
അഡ്വാൻറ്റേജ്. അല്ല, നമ്മൾ ഈ എസ്തോവയെ കുറിച്ചേ ഒന്ന് പ്രത്യേകം പറയാൻ തോന്നുന്നു. കാരണം ഒരു ബ്രസീലിൽ നിന്നുള്ള പ്ലെയറാണ്. chelsea നേരത്തെ നോക്കി റഡാറിലുണ്ടായിരുന്ന ഒരു താരമാണ്. പക്ഷെ നമ്മൾ ഈ ബ്രസീലിൽ നിന്ന് ഒരുപാട് താരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം ഒരു വണ്ടർ കിഡായിട്ടൊക്കെ വരും, എന്നാൽ അങ്ങനെ പിന്നീട് അധികം കാണുമില്ല. ഈ എസ്തോവയെ കുറിച്ച് മാത്രം നമ്മൾ പ്രത്യേകമായി നോക്കുകയാണെങ്കിൽ എന്താണ് തോന്നുന്നത്? എന്താണ് അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈലൊക്കെ നോക്കുമ്പോൾ?
Estêvão ആക്ച്വലി പാൽമറസ് എന്നാണ് chelsea സൈൻ ചെയ്യുന്നത്. ആക്ച്വലി കഴിഞ്ഞ സീസണിൽ തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾ 18 വയസ്സായി കഴിഞ്ഞാൽ മാത്രമേ യൂറോപ്പിൽ കളിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് ഒരു വർഷം പാൽമറസിൽ ലോണിൽ കളിച്ചു.
പ്രായം.
അതിനുശേഷമാണ് ഇപ്പം ചെൽസിയിലേക്ക് വന്നിട്ടുള്ളത്. ചെൽസിയിൽ വന്നിട്ടാണെങ്കിലും നമ്മളെപ്പോഴും കളിക്കുന്ന സമയങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസ്, അതായത് നല്ലൊരു ആ ഒരു ബ്രസീലിയൻ ഫ്ലെയർ ഉണ്ടല്ലോ, ആ ഒരു ബ്രസീലിയൻ ഫ്ലെയർ ഉള്ള പ്ലെയറാണ്. നമ്മൾ ജസ്റ്റ് എൻ പ്രൊഡക്റ്റ് മാത്രമല്ല, ഗോൾസും അസിസ്റ്റും മാത്രമല്ല, നമ്മൾ കളിയോട് ഇഷ്ടം തോന്നിപ്പിക്കുന്ന ഒരു പ്ലെയറാണ്.
അതെ
നമ്മൾ ഹസാഡിനെ പറ്റിയൊക്കെ പറയാമല്ലോ, ഹസാഡിനെ പറ്റിയൊക്കെ പറയുന്നത് ആ കളി കാണുമ്പോൾ നമ്മൾ കണ്ടിരുന്ന് പോകുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ആ ചെറിയ ടൈറ്റ് സ്പേസിലുള്ള മൂവ്മെൻ്റ് ആണെങ്കിലും ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആണെങ്കിലും ത്രൂ ബോൾ കൊടുക്കുന്നതിലാണെങ്കിലും നല്ല ക്രിയേറ്റീവായിട്ടുള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ സ്കോർ ചെയ്യാനും പറ്റുന്ന പ്ലെയറാണ്. ഇന്നലത്തെ ഗോൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ഒരു ടൈറ്റ് സ്പേസിൽ രണ്ട് ഡിഫൻഡേഴ്സിൻ്റെ ഇടയിലൂടെയാണ് വീക്ക് ഫൂട്ട്, റൈറ്റ് ഫൂട്ട് വെച്ചിട്ടാണ് ഷോട്ട്, നല്ല പവർഫുൾ ഷോട്ട് പോസ്റ്റിൻ്റെ മേലേക്ക് അടിച്ച് കയറിയിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആണെങ്കിലും സ്കില്ലാണെങ്കിലും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു പ്ലെയറാണ്. പിന്നെ ഈ നമ്മൾ സാധാരണ വണ്ടർ കിഡ്സിൻ്റെ കാര്യം പറയുമ്പോൾ തുടക്കത്തിൽ വന്ന് പക്ഷേ പിന്നീടൊന്നും ആവാതെ പോകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ട്. ഈ ഒരു ഇതിൽ വില്ലിൻ്റെ ഒരു കാര്യത്തിൽ, Estêvão വില്ലിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കാര്യം പറയാനുള്ളത് മരസ്കാൻ്റെ ഒരു മാനേജ്മെൻറ്റും കൂടി അതിൽ പറയേണ്ടതുണ്ട്. വരുമ്പോഴൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, പക്ഷേ അടുത്ത കളിയാകുമ്പം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവില്ല. അപ്പം ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഫാൻസ് എപ്പോഴും ഇഷ്യൂ ഉണ്ടാക്കാറുണ്ട്, എന്തുകൊണ്ട് Estêvão ഫസ്റ്റ് ലെവലിൽ ഇറക്കുന്നില്ല എന്നുള്ളത്. അത് ഒരു എന്താ പറയുക, ബ്രസീലിൽ നിന്ന് വന്ന പ്ലെയറാണ്, യൂറോപ്പിൽ ഫസ്റ്റ് സീസണാണ്, ലാംഗ്വേജ് അറിയില്ല, ഒരു പുതിയ കൺട്രിയായിട്ട് അഡാപ്റ്റ് ചെയ്യണം, പുതിയ സാഹചര്യങ്ങളായിട്ട് അഡാപ്റ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു അഡാപ്റ്റേഷൻ പീരീഡിനെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് മരസ്ക, അത് കൊണ്ടുവന്നിട്ടുണ്ട്.
മരസ്കട്ടിൽ
അതിൽ മരസ്കാൻ്റെ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ പറയേണ്ട ഒരാളും കൊണ്ട് ഡെലാപ്പിനെ കുറിച്ചുണ്ട്. ഡെലാപ്പ് ഇഞ്ചുറി മാറി വന്നിട്ട് വീണ്ടും സ്കോർ ചെയ്തു. എന്താണ് പ്രതീക്ഷ? ഒരു ഇംഗ്ലീഷ് സ്ട്രൈക്കർ തന്നെയാണ്, എന്താണ് തോന്നുന്നത്?
ഡെലാപ്പ് ആക്ച്വലി ഒരു വലിയൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറി കഴിഞ്ഞിട്ടൊരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പം കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ളൊരു റെസ്റ്റിനെസ് ഉണ്ട്. കഴിഞ്ഞ കളിയിലൊക്കെ പ്രീമിയർ ലീഗിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു റെസ്റ്റിനെസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കളിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ഗെയിം ടൈം കിട്ടും തോറും ആൾ ഇമ്പ്രൂവ് ചെയ്യും. നമ്മളൊരു ഡെലാപ്പ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു അഗ്രസീവായിട്ടുള്ളൊരു സ്ട്രൈക്കറാണ്. നമ്മളൊരു ഡീഗോ കോസ്റ്റ വൈബൊക്കെയുള്ളൊരു സ്ട്രൈക്കറാണ്. നമ്മുടെ ഡിഫൻഡേഴ്സിൻ്റെ അടുത്ത് വേണമെങ്കിൽ ഒരു ഫൈറ്റിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അതിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അങ്ങനെയാണ് ഒരു റെഡ് കാർഡ് കിട്ടിയത്.
അതെ,
അപ്പോൾ ആ അഗ്രഷൻ ഒന്നൊരു പ്രൊഡക്റ്റീവായിട്ട് മാറ്റാനുള്ള കാര്യങ്ങൾ അത് ബാക്ക്ഗ്രൗണ്ടിൽ മരസ്കയും ടീമും ചെയ്യുന്നുണ്ടാവും.
എന്താ ഫസിന് എന്തെങ്കിലും അടയാണ്ടോ അല്ലെങ്കിൽ നമുക്ക് നിർത്താം. ഓക്കെ, നമുക്ക് ഈ ഡിസ്കഷൻ ഇവിടെ.